ഇത്രയും ചോറ് എനിക്ക് മാത്രം കഴിക്കാനല്ല, നമ്മുടെ വീട്ടിലൊന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്. ഞാൻ ഇന്നുള്ളത് അപ്പച്ചിയുടെ വീട്ടിലാണ്. അപ്പച്ചിയുടെ വീട്ടിൽ ഉത്സവമാണ്. ഉത്സവം വന്നാലും ഓണം വന്നാലും മലയാളികൾക്ക് സദ്യ മസ്റ്റാണല്ലോ. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഗസ്റ്റിനുള്ള ഫുഡാണ് ആദ്യം എടുക്കുന്നത്. ദേ പരിപ്പൊഴിച്ചു, അവിയലൊഴിച്ചു, പച്ചടി ഒഴിച്ചു, സാമ്പാർ ഒഴിച്ചു, എല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഗസ്റ്റിന് നമ്മളിങ്ങനെ കുഴച്ച് ഉരുട്ടി വേണം കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ഭരണിക്കാവിലെ ഉമ്മച്ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി നമ്മുടെ വീട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഉത്സവം ആയതുകൊണ്ട് മാത്രമാണ് ഉമ്മച്ചേച്ചി നമ്മുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വന്നത്. അത് തൊടാനൊക്കെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പച്ചി ആദ്യം തന്നെ ഫുഡ് കൊടുത്തു. അപ്പച്ചിയുടെ ഊഴം കഴിഞ്ഞ് ഓരോരുത്തരോരോരുത്തരായിട്ട് ഞങ്ങൾ വരി വരിയായിട്ട് ബാക്കി ബാക്കി നിൽപ്പുണ്ട് ഉമ്മച്ചേച്ചിക്ക് ഫുഡ് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തത് എൻ്റെ ടേണായിരുന്നു. ഞാൻ ചെന്നു. അപ്പോൾ ഞാനും ഉമ്മച്ചേച്ചിക്ക് ചോറ് വാരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചേച്ചിമാർ കൊടുക്കാനായിട്ട് പോവാണ്. ചേച്ചിമാരൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞ് സന്തോഷത്തോടെ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഉമ്മച്ചേച്ചി ദേ ഇനി കുളിച്ച് കാര്യറ ഭഗവതിയുടെ തിടമ്പേറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.